ഗാസയിലെ ഏറ്റവും വലിയ തലയെടുപ്പുള്ള ആതുരാലയമാണ് അൽ ഷിഫ ആശുപത്രി. ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ചികിത്സ നൽകി ജീവിതത്തിലേക്ക് തിരികെ നടത്തിച്ച മഹിത ചരിത്രമുള്ള ഈ ആശുപത്രി ഇന്ന് ഒടിഞ്ഞു തകർന്ന അസ്ഥികൂടം പോലെ കോൺക്രീറ്റ് ബീമുകളും സ്ലാബുകളും പുറത്തേക്ക് തുറിച്ചു തള്ളി നിൽക്കുന്നു. I സിയുവും ഓപ്പറേഷൻ തിയേറ്ററും ശിശുരോഗ വിഭാഗവും പ്രേതഭവനം കണക്കെ കത്തിക്കരിഞ്ഞ് വെറും കോൺക്രീറ്റ് അവശിഷ്ടം. മനുഷ്യത്വമില്ലാത്ത ഇസ്രായേലിന്റെ സൈനികർ രണ്ടാഴ്ച ഇവിടെ സംഹാര താണ്ഡവമാടിയതിനേറെ ബാക്കി പത്രമാണിത്. തീർന്നില്ല, ഇപ്പോൾ മരണത്തിന്റെ മരണമണി എവിടെയെങ്ങും മുഴങ്ങുകയാണ്. ഇന്നലെ സന്നദ്ധ പ്രവർത്തകരും യു എൻ ഉദ്യോഗസ്ഥരും പലസ്തീൻ സിവിൽ ഡിഫൻസും ആശുപത്രിയിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. israel കൊലപ്പെടുത്തിയ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഉടലുകൾ വരെ ആശുപത്രിയിലും മുറ്റത്തും ചിതറിക്കിടക്കുന്നു. കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹങ്ങൾ ചീഞ്ഞളിഞ്ഞതിന്റെ ദുർഗന്ധം വമിക്കുന്നു. സ്ത്രീകളും കുഞ്ഞുങ്ങളും മുതിർന്നവരടക്കമുള്ളവരുടെ കൈകാലുകളും ശരീരഭാഗങ്ങളും പലയിടത്തുമായി കിടക്കുന്നു. ആശുപത്രി മുറ്റത്ത് കൂട്ടക്കുഴിയെടുത്ത് ഒരുമിച്ച് തള്ളിയ മൃതശരീരങ്ങൾ വേറെ. മുൻപ് കൊല്ലപ്പെട്ടവർക്ക് ആശുപത്രി വളപ്പിൽ ഒരുക്കിയ ഖബറുകൾ israel ബുൾഡോസറുകൾ മാന്തിപ്പൊളിച്ച് പുറത്തുവിട്ട മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളും അങ്ങിങ്ങായി കിടക്കുന്നു. ചികിത്സ തേടിയെത്തിയവരും ആരോഗ്യ പ്രവർത്തകരും അഭയം തേടിയവരും അടക്കം മുന്നൂറോളം പേരെയാണ് ഈ ആശുപത്രിക്കകത്ത് israel വെടിവെച്ചും പട്ടിണിക്കിട്ടും മർദ്ദിച്ചും രണ്ടാഴ്ച കൊണ്ട് കൂട്ടക്കൊല ചെയ്തത്. അവരുടെ മൃതദേഹങ്ങളോട് പോലും കൊടും ക്രൂരതയാണ് സൈനികർ കാണിച്ചത്. മരിച്ചവരുടെ ദേഹത്തുകൂടി ടാങ്കുകൾ ഓടിച്ചു കയറ്റിയെന്ന് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയിരുന്നു. ആശുപത്രിയിലേക്കുള്ള വഴി പോലും ബുൾഡോസർ ഉപയോഗിച്ച് കിളച്ചുമറിച്ചു. ആശുപത്രി സമുച്ചയവും പരിസരത്തെ കെട്ടിടങ്ങളും തകർത്ത് തരിപ്പണമാക്കിയാണ് israel സേന ഇവിടെ നിന്ന് പിന്മാറിയത്. കവചിത വാഹനങ്ങളുടെ അകമ്പടിയിൽ രണ്ടാഴ്ച നീണ്ട സൈനിക താണ്ഡവത്തിനിടെ ചികിത്സ മുടങ്ങി നിരവധി രോഗികൾ മരിച്ചിരുന്നു. കൂട്ടിരിപ്പുകാരായും അഭയാർത്ഥികളായും അകത്തുണ്ടായിരുന്നവരെ കൊലപ്പെടുത്തി നൂറുകണക്കിന് പേരെ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. കെട്ടിടങ്ങൾക്ക് തീയിടുകയും ബോംബിട്ട് കോൺക്രീറ്റ് കൂനകളാക്കുകയും ചെയ്തു. കഴിഞ്ഞ നവംബർ മുതൽ നാല് തവണയാണ് israel സേന ഈ ആശുപത്രിയിൽ ഇരച്ചുകയറി അതിക്രമം അഴിച്ചുവിട്ടത്. അൽ അമർ ആശുപത്രിയിൽ israel സേന കൊലപ്പെടുത്തിയ നഴ്സിന്റെ മൃതദേഹം അഴുകിയ നിലയിലും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കണ്ടെത്തിയിരുന്നു. israel സയണിസ്റ്റ് സേനയുടെ തോക്കിൻ മുനയിൽ ആക്രമണത്തിൽ പരിക്കേറ്റവരെ പരിചരിക്കുകയായിരുന്നു മുഹമ്മദ് ആബിദിന് നേരെ നിറയൊഴുക്കുകയായിരുന്നു സൈനികർ. I D F സൈനികർ പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ വോളണ്ടിയറാണ് ആബിദ്. ജീവന് വേണ്ടി പിടയുന്ന ആബിദിനെ രക്ഷിക്കാൻ ശ്രമിച്ച റെഡ് ക്രസന്റിലെ സഹപ്രവർത്തകനായ ആംബുലൻസ് ഡ്രൈവറെയും സൈന്യം ആട്ടിയോടിച്ചു. മൃതദേഹം അവർ അജ്ഞാത കേന്ദ്രത്തിൽ ഒളിപ്പിച്ചു. രണ്ടാഴ്ചത്തെ നരനായാട്ടിന് ശേഷം അൽ അമൽ ഹോസ്പിറ്റലിൽ നിന്ന് israel സേന പിന്മാറിയപ്പോൾ കണ്ട കാഴ്ച കരളലിയിപ്പിക്കുന്നതായിരുന്നു. ജീർണിച്ച നിലയിൽ ആബിദിന്റെ മൃതദേഹം ആശുപത്രി മൂലയിൽ കിടക്കുന്നു. അദ്ദേഹത്തിന്റെ അഴുകിയ മൃതദേഹം ഇന്ന് കണ്ടെത്തി. ആബിദ് ധരിച്ചിരുന്ന പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ യൂണിഫോം വഴിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. ആരോഗ്യ പ്രവർത്തകർ എന്ന നിലയിൽ ആ യൂണിഫോം അദ്ദേഹത്തിന് സംരക്ഷണം നൽകേണ്ടതായിരുന്നു. ആബിദിന്റെ ഫോട്ടോ സഹിതം പി ആർ സി എസ് എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.